അടുത്തതായി ഈ ദിവസം വളരെ ഹൃദ്യമായ ഒരു ചടങ്ങിലേക്കാണ്, ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇന്ന് ടെക്സ്മീറ്റ് 2024-ന്റെ ഭാഗമായി ഏകദേശം 50 വർഷത്തിലധികമായി വസ്ത്രവ്യാപാര രംഗത്ത് നിലകൊള്ളുന്ന മുതിർന്ന വ്യാപാരികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, 50 വർഷം എന്ന് പറയുന്നത് തീർച്ചയായും ഒട്ടും ചെറിയ കാലഘട്ടമല്ല. ഒരുപക്ഷെ ഇന്നത്തെ ഈ തലമുറയിൽ ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം മാർഗദർശികളായിട്ട് നിൽക്കുന്ന മുതിർന്ന വ്യാപാരികളെ ഈ വേദിയിൽ ഈ നിമിഷം ആദരിക്കുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. ടെക്സ്മീറ്റ് 2024 ഇത്രത്തോളം വിപുലമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ അവർക്കുള്ള ആദരവ് അറിയിക്കാതെ, അവരെ ഈ വേദിയിൽ വിളിച്ചവരോടുള്ള സ്നേഹാദരവ് സമർപ്പിക്കാതെ നമുക്ക് നമ്മുടെ ഈ ഒരു ആഘോഷം പൂർണ്ണമാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ ആദരവ് സമർപ്പിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഏവർക്കും എഴുന്നേറ്റ് നിന്ന് നല്ലൊരു കൈയടി നൽകി നമ്മുടെ മുതിർന്ന വ്യാപാരികളെ അവരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കാം. ഇവരോടും എഴുന്നേറ്റ് നിന്നൊരു നല്ല കൈയടി നമ്മുടെ എല്ലാ മുതിർന്ന നേതാക്കൾക്കുമായി നൽകുവാനായി അഭ്യർത്ഥിക്കുന്നു. അവരോരോരുത്തരെയായി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതാണ്, അവർക്കുള്ള ആദരവ് സമർപ്പിക്കുന്നതാണ്, പൊന്നാട അണിയിച്ച് അവരെ ആദരിക്കുന്നതാണ്. അതിനു മുന്നോടിയായി ഈ ഒരു സ്റ്റാൻഡിംഗ് ഒവേഷൻ അവർക്കായി സ്നേഹപൂർവ്വം നമ്മൾ സമർപ്പിക്കുന്നു. ചെയ്യുന്നു ശ്രീ പി മനോഹരൻ, കുത്താമ്പുള്ളി അരുൺ ടെക്സ് സാരഥിയാണ് ശ്രീ പി മനോഹരൻ.